കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മയിലാടുംപാറയിൽ പാറഖനനം ആരംഭിക്കാനുള്ള ക്വാറി മാഫിയകളുടെ നീക്കത്തിനെതിരെ വിശദീകരണ യോഗം നടത്തി മയിലാടുംപാറ ജനകീയ സംരക്ഷണ സമിതി. മുൻ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ ജി മോട്ടിലാൽ ഉദ്ഘാടനം ചെയ്തു.
മാറാടി പഞ്ചായത്തിലെ മയിലാടുംപാറയിൽ പാടഖനനം ആരംഭിക്കുവാനുള്ള ക്വാറി മാഫിയയുടെ നീക്കത്തിനെതിരെ മയിലാടുംപാറ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. കായനാട് മരോട്ടിച്ചോട്ടിൽ സംഘടിപ്പിച്ച യോഗം മുൻ ജോയിന്റ് കൌൺസിൽ സംസ്ഥാന ചെയർമാൻ ജി മോട്ടിലാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളം പോലൊരു ഭൂപ്രദേശത്ത് ഇപ്പോ കഴിഞ്ഞ ഒരു 5-8 വർഷക്കാലമായി ദുരന്തങ്ങൾക്ക് ഒരു ക്ഷാമവുമില്ല. മഴ വരുന്ന കാലമെല്ലാം നമുക്ക് വളരെ ഭീതിജനകമാണ്. എവിടെ എന്ത് സംഭവിക്കുമെന്നുള്ള ആശങ്ക പണ്ട് കാലത്തേക്കാൾ കൂടുതൽ നമ്മൾ ഇന്ന് മനസ്സിൽ സൂക്ഷിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമ്മളുടെ മുമ്പിലുണ്ടായ ദുരന്തമാണ് വയനാട് മേപ്പാടി ചൂരൽമല ദുരന്തം. അവിടെ രാത്രി ഉറങ്ങാൻ കിടന്ന മനുഷ്യർ ഒരു ഗ്രാമം മുഴുവൻ ഒഴുകിപ്പോയി എന്ന് മാത്രമല്ല, കോഴിക്കോട് ചാലിയാർ പുഴയിലൂടെ ഒഴുകി കടലിലെത്തിച്ചേർന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. ബോഡിയും ബോഡിയുടെ അവശിഷ്ടങ്ങളുമെല്ലാം അവിടെ നിന്നൊക്കെയാണ് പറക്കി കൂട്ടിയെടുത്തത്. അത്ര ദുരന്തപൂർണമായ ഒരു ചിത്രം കേരളത്തിൽ എവിടെയും സാധ്യമാകും എന്ന് ഇപ്പൊ നമുക്ക് ഭയപ്പാടുണ്ട്. കാരണം പണ്ട് പോലത്തെ മഴയല്ല ഇപ്പൊ പെയ്യുന്നത്.
അപൂർവ ജീവജാലങ്ങളും സ്വാഭാവിക വനവുമുള്ള മയിലാടുംപാറയിൽ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് നിർത്തലാക്കിയ പാറഖനനം പുനരാരംഭിക്കുവാനുള്ള ക്വാറി മാഫിയയുടെ നീക്കത്തിനെതിരെ മയിലാടുംപാറ സംരക്ഷണ സമിതി ആക്ഷൻ കൌൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. പാറമട ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ കളക്ടർ ഇടപെട്ട് പാറഖനനം തടഞ്ഞിരുന്നു. ഇതോടെ നിലച്ച പാറ പൊട്ടിക്കലാണ് വീണ്ടും പുനരാരംഭിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ പാറഖനനം ആരംഭിച്ചാൽ കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന മലയും വെള്ളച്ചാട്ടവും ഒരു പ്രദേശത്തിന്റെ ആകെ കുടിവെള്ള സ്രോതസ്സും ഇല്ലാതാകും. മയിലാടുംപാറ സംരക്ഷണ സമിതി പ്രസിഡന്റ് അബ്രഹാം സ്കറിയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ TB Ponnappan, Paul Poomattam, Bhaskaran, Bansi Manithottam, CC Joy, Sujeesh Pulikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.